511 പേരെയും എടുത്തു. ബാക്കി അതിൽ വരുന്നവരാണ് 1031 പേര്. അപ്പം നമ്മളെ തിരിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ 2-3 വർഷമായി ഇതിൻ്റെ പിന്നെ നിരന്തര പ്രക്ഷോഭങ്ങളും സമരങ്ങളുമായി നമ്മൾ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ 2023 ജനുവരി 30 മുതൽ ജൂൺ 12 വരെ നമ്മൾ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ അനിശ്ചിതകാല സമരം നടത്തിയിരുന്നു. അപ്പോൾ സമരത്തിൻ്റെ ആ ജൂൺ 11-ാം തീയതി നമ്മൾ മുഖ്യമന്ത്രിനെ കാണാനിടയായി. കണ്ടപ്പോൾ ഞങ്ങൾക്ക് വാക്കാൽ ഉറപ്പ് തന്നു, 1031 പേരെയും എടുക്കും, നിങ്ങൾ സമരം നിർത്തിക്കോ. ഞാൻ ഉറപ്പ് ആ വാക്കാൽ നമ്മൾ ഉറപ്പ് വന്ന് നാട്ടിലേക്ക് വന്നു. പിന്നീട് ജൂലൈ 10-ന് നിയമസഭയിൽ എൻഡോസൾഫാൻ ദുരിതബാധിതരായ 1031 പേരെ കാസർഗോഡ് പാക്കേജിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് സഹായങ്ങൾ അനുവദിക്കാൻ നടപടി എടുത്തിട്ടുണ്ട് എന്ന ആൾ പറഞ്ഞു. പക്ഷേ പിന്നീട് 6 മാസം കഴിഞ്ഞിട്ടും ഇതുവരെ 6-7 മാസമായി ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ പറഞ്ഞാൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന മക്കളും ആണ് ഇതിലുള്ളത്. വീട്ടിലാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഈ പത്രസമ്മേളനത്തിന് വന്നത്. ഒരുപാട് കഷ്ടം അനുഭവിക്കുന്ന നമ്മൾ അർഹരാണ്, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്, നമ്മൾ ലിസ്റ്റിൽ എടുത്തതാണ്. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ 1031 വരെ നിർബന്ധമായി എടുക്കുക. മുഖ്യമന്ത്രി നമുക്ക് വാക്ക് തന്നതാണ്. നിയമസഭയിലെ രേഖ ഇപ്പം നിങ്ങൾ കേട്ടല്ലോ ആൾ പറഞ്ഞത്, രേഖ ഞങ്ങളെ കയ്യിലുണ്ട്, ഞങ്ങൾക്ക് തന്നത് കിട്ടി. അപ്പോൾ കളക്ടറേറ്റിലേക്ക് നമ്മൾ ഫെബ്രുവരി 27-ാം തീയതി മാർച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും സമരത്തിൽ തന്നെ നമ്മൾ പോകാൻ നമ്മളെടുത്തേ മതിയാവും, അതാണ് ഞങ്ങളാവശ്യം. ആ എടുത്തു എന്ന് പറഞ്ഞാൽ 1031 പേരെ അംഗീകരിക്കുക പെട്ടെന്ന് തന്നെ, ഉറപ്പ് തന്നതാണ് നമുക്ക്.
നിലവിലുള്ള രോഗികൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
അത് നമ്മളിപ്പം പ്രധാനപ്പെട്ട ആവശ്യം ഇതാണ്, 1031 പേരുടെ. അപ്പോൾ പെൻഷൻ ഇടക്കാലത്ത് നിന്ന് പോവും. അപ്പോൾ ഈ അമ്മമാർ തെരുവിലേക്ക് ഇറങ്ങണം, മക്കളെയും കൊണ്ട് ഇറങ്ങേണ്ടി വരും നമുക്ക്. അന്നേരം കുറച്ച് പാസ്സാക്കും, പ്രസാദം പോലെ അവർ തരും, വീണ്ടും ഇറങ്ങണം. അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. ചികിത്സ അതുപോലെ തന്നെ, ചികിത്സ നിർത്തിയിട്ടുള്ളത്. എന്തിനു പറയുന്നത് 2 വർഷത്തോളമായി സെൽ യോഗം ചേരാതെ നമ്മളെ കാര്യങ്ങൾ പറയേണ്ട സെൽ പോലും പ്രവർത്തിക്കുന്നില്ല. കഴിഞ്ഞ ഒരു പരിപാടിയിൽ ആർ ബിന്ദു മന്ത്രി വന്ന് പറഞ്ഞു, നമ്മൾ ഓൺലൈനായി യോഗം ചേരുന്നുണ്ടെന്ന്. ശുദ്ധ കള്ളത്തരാണ്. ഒരു മെമ്പർമാരും നമുക്കറിയുന്നല്ലേ, ഒരാളും വിളിക്കലോ ഇങ്ങനത്തെ ഒരു യോഗം തന്നെ ഇല്ല. എന്തിനു ഞങ്ങളിങ്ങനെ പറ്റിക്കുന്നത്? അവരാലായതല്ലേ ഞങ്ങളെ മക്കളും വീടുകളിൽ അനുഭവിക്കുന്നത്. നിങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് വാ, ഞങ്ങളെ അവസ്ഥ നോക്കൂ, ഞങ്ങൾ എന്ത് ചെയ്യണം? ഇവർക്ക് ചികിത്സ കൊടുക്കണ്ടേ, മരുന്ന് കൊടുക്കണ്ടേ, ഭക്ഷണം കൊടുക്കണ്ടേ? ഈ കുഞ്ഞ് ഇങ്ങനത്തെ കുഞ്ഞിങ്ങനെ ആയാൽ ഞങ്ങൾ ആശ്രിതർ അവരെ നോക്കിയിരിക്കാനേ വഴിയില്ല. നമുക്ക് പണിക്കൊന്നും പോകാൻ കഴിയില്ല. ഞങ്ങൾ ഇനിയും തെരുവിലേക്ക്, ഇനി ഞങ്ങളെന്ത് ചെയ്യുന്ന ആ മക്കളെയും കൊണ്ട് ഞങ്ങൾ ഇരിക്കും നിയമസഭേൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ. അതേ ഞങ്ങൾക്കിനി വഴിയുള്ളൂ. അല്ലെങ്കിൽ കഷ്ടപ്പാടാണ്, ഞങ്ങൾക്ക് ഉറക്കമൊന്നുമില്ല. അതിന് മക്കളെയും കൊണ്ട് അടപ്പും, അതേ നടക്കും നമ്മളെ എല്ലാവരും മക്കളെ ഇതിലുള്ളത്.
അല്ല, നിലവിലുള്ളവർക്ക് തന്നെ കൃത്യമായി കിട്ടുന്നില്ല. പിന്നെ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
അത് ഞങ്ങളല്ലല്ലോ ഉൾപ്പെടുത്തി സാറേ, അവരല്ലേ ഞങ്ങൾ ഉൾപ്പെടുത്തിയത്. വിദഗ്ധ ഡോക്ടർമാരെ നിരന്തരമായി പരിശോധിച്ച് അവരല്ലേ ഞങ്ങളെടുത്തത്.
ഉൾപ്പെടുത്തിയിട്ട് അവർ പുറത്താക്കിയതല്ലേ?
ഞങ്ങളെ ബന്ധപ്പെട്ട എല്ലാവരെയും ഈ 1031 പേര് ബന്ധപ്പെട്ട ഹെൽത്ത് സെന്ററിനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളെ കുട്ടി അല്ലെങ്കിൽ നിങ്ങൾ പെട്ടിട്ടുണ്ട്, ആ സഹായങ്ങൾ വൈകാതെ അനുവദിക്കും. പിന്നെയും കാണാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത് നിരന്തരമായി. വേറെ വഴിയില്ലായ്മ ഇറങ്ങി ഞങ്ങൾ, ഇനി ഞങ്ങൾ ബാക്കോട്ടില്ല. ഈ 1031 പേരെ അംഗീകരിക്കാതെ ഞങ്ങളിനി മടക്കില്ല. ഇതിപ്പോൾ സൂചന മാത്രമായിട്ട് ഇപ്പോൾ കളക്ടറേറ്റിലേക്കുള്ള ഇത് വെച്ചിട്ടുണ്ട്. നമ്മളടുത്തത് സെക്രട്ടേറിയറ്റിലാണ്.
ഇതിനാരാ തടസ്സം ഇപ്പോൾ? നിങ്ങൾ തടസ്സം ആരാണ്? ജില്ലാ ഭരണകൂടമാണ്.
തടസ്സമൊന്നും നമുക്കറിയില്ലല്ലോ. മുഖ്യമന്ത്രി പറഞ്ഞില്ലേ നിയമസഭയിൽ, ഇനിയെന്താ നമുക്ക് വേണ്ടത്?
പറഞ്ഞില്ലേ, അത് പാസ്സാക്കിയേ അദ്ദേഹം.
പാസ്സാക്കിയില്ലേ, പറഞ്ഞല്ലോ, അതാ ഇപ്പോൾ കേൾപ്പിച്ചില്ലേ, അത് നിങ്ങൾക്ക് തരാം. നിയമസഭയിൽ 21-ാമത്തേൽ നമുക്ക് ഇത് കിട്ടി, അത് കിട്ടി, രേഖ കിട്ടി.
അതേ പകർപ്പ് കിട്ടി. പക്ഷെ അത് തുടർ നടപടി ഒന്നുമില്ല ഇപ്പോൾ.
നമ്മൾ പറയുന്നുണ്ട് എൻഡോസൾഫാൻ ദുരിതബാധിതരായ 1031 പേരെ കാസർഗോഡ് പാക്കേജിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തി സഹായം അനുവദിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനിപ്പുറം വേറെന്നാ വേണ്ടത്? നമ്മൾ ഈ 1031 ഞങ്ങളാണ്.
ഈ 1031 പേര് ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ?
അത് നമുക്ക് എങ്ങനെ അറിയല്?
ഇല്ല, പല ഇല്ലില്ല, കുറച്ച് ചികിത്സ കിട്ടാതെ കുറേ ആൾ ഈ ഒരു വർഷത്തിനിടയിൽ തന്നെ കുറേ കുട്ടികൾ ഇവർ മരിച്ചു.
ഉണ്ടാവൂല, കൊറേ അസുഖം വന്നിട്ടെല്ലാം ആൾക്കാർ മരിച്ചിട്ടുണ്ട്.
ഇവർ ആ ഇടക്കാലത്ത് ആദ്യം 2017 ആ സമയത്ത് 800ഓളം പേർക്ക് ചികിത്സ ഉണ്ടായിരുന്നത്രേ. നമ്മളൊന്നും ആരും അറിയില്ല. ഞാൻ കുറച്ച് ആൾക്കാരിങ്ങനെ പരിചയം ഉണ്ടായതുകൊണ്ട് എൻ്റെ അനിയന് ചികിത്സ ഉണ്ട് പറഞ്ഞിട്ട് തൽക്കാലം കിട്ടി, അതും നിർത്തി, അതുമില്ല. പിന്നെ എന്തിനാ ഞങ്ങളെ ചികിത്സാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്? അതും കുറേ പേരൊന്നും അറിയിച്ചിട്ടൊന്നുമില്ല.
ഇപ്പൊ ഇവിടെ ചികിത്സ നടക്കുന്നുള്ളത് ഏത് സ്ഥലത്താണ്?
ചികിത്സ ഇപ്പോൾ നിലവിൽ അടിയില്ല. വാഹനം കൊടുത്തോണ്ടിരുന്ന വാഹനം പോലും ഇല്ല. ഇവർ മെല്ലെ ഇതന്നെ നിർത്താനുള്ള പരിപാടിയിലേക്കാ പോകുന്നത് നമുക്ക് മനസ്സിലായി. പക്ഷെ നമ്മളത് സമ്മതിക്കൂല. നമ്മളെ ജീവിതം അങ്ങനെയാണ്.
ബജറ്റിൽ 17 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടല്ലോ.
അതറിയില്ലല്ലോ നമുക്ക്. അത് നമ്മൾ ഓരോരോ സമരങ്ങൾ നടത്തുമ്പോഴും 18 കോടി, 24 കോടി, 17 നിങ്ങൾ പറഞ്ഞ 17 ഇതെല്ലാം പറയും. പക്ഷെ ഇതേ കോടി എവിടെയാ പോകുന്നത് നമുക്കറിയില്ല.
ഇത് എവിടുന്ന മാർച്ച് തുടങ്ങുക?
നമ്മൾ
ഫെബ്രുവരി 27.
BC റോഡിൽ നിന്ന് കളക്ടറേറ്റിലേക്ക്
BC road.
സെൽ യോഗം ചേർന്നിട്ട് ഇപ്പൊ എത്ര കാലമായി?
2 വർഷമായി, 2 വർഷം കഴിഞ്ഞെന്ന് തോന്നുന്നു. അതിനെ ഞാൻ പറഞ്ഞേ, മന്ത്രി അതിൻ്റെ ഇടയ്ക്ക് കള്ളം പറഞ്ഞു പോയി. അവർക്ക് അത്ര പറഞ്ഞു പോയാൽ മതിയല്ലോ, നമ്മളെല്ലാം അനുഭവിക്കുന്നത്. അതൊന്നുമില്ല. ചേരണ്ടേ? ചേരുന്ന നമ്മളെ മെമ്പർമാരുണ്ടല്ലോ, ഒരാളും വിളിക്കണ്ടേ? ഇല്ല, അങ്ങനത്തെ സംഭവം നടന്നിട്ടില്ല. ആള് രക്ഷപ്പെടാൻ കള്ളം പറഞ്ഞു പോയതല്ലേ.
അല്ല, അവര് അങ്ങനെ ഒരു പബ്ലിക്കിന് മുമ്പിൽ അങ്ങനെ ഒരു കള്ളം പറയേണ്ട കാര്യമുണ്ടോ? ഒരു മന്ത്രിയല്ലേ?
അത് നിങ്ങൾ മാധ്യമം ചോദിക്കവരോട്, വേറൊന്നും വേണ്ട.
അല്ല, മാധ്യമം ചോദിക്കാനല്ല, നിങ്ങൾ പറയുന്ന മന്ത്രി കള്ളം പറഞ്ഞു, അങ്ങനെ കള്ളം പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുന്നു.
അതന്നെ കാര്യമില്ല.
ഈ പറയുന്ന ഉദ്യോഗസ്ഥ തലത്തിലും എല്ലാത്തിനും യോഗം ചേരുന്നുണ്ടാവുമല്ലോ.
ഇല്ല, ചേരുന്നില്ല. യോഗം ചേരാതെ 2 വർഷമായി. മന്ത് ഇതായി നമ്മളെ അറിയിക്കുന്നില്ലല്ലോ. ഉദ്യോഗസ്ഥന്മാരെ തമ്മിൽ ചേരുന്നുണ്ടാവും.
ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന സെൽ യോഗം അല്ലല്ലോ, സെൽ യോഗം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആൾക്കാരല്ലേ.
അതെ, അറിയില്ല, അങ്ങനത്തെ സംഭവം ഇല്ല, നിലവിലില്ല.
അതെ അതെ.
കിട്ടിയോ? നിലവിലുള്ളവർക്കെല്ലാവർക്കും കിട്ടിയോ?
അത് നമുക്ക് ശരിക്കറിയില്ല, നമുക്കറിയില്ല.
ഇല്ല, അതൊന്നും അതിൻ്റെ കണക്കൊന്നും നമുക്കറിയില്ല. നമ്മൾ പാവം അമ്മമാരാണ്. ഈ മക്കളെ അങ്ങോട്ട് ഈ സമരത്തിനിറങ്ങി ഇങ്ങനെ ഇടം വരുത്തിയ അമ്മമാരാ.
1031 പേർക്ക് നമുക്കറിയാം.
നമുക്ക് അതിൻ്റെ കുറിച്ച് കുറേ വിശദീകരണം
ഈ പറയുന്ന 1031 പേരും ഒരു സഹായം കിട്ടാത്തവരാണ്.
ഇല്ല, ഒന്നുമില്ല.
ഇല്ല, ഇതുവരെ ഉൾപ്പെട്ടു എന്നുള്ള ഒരു പേര് മാത്രമേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ.
പേരുന്നല്ല, വാക്കാൽ നമുക്ക് തന്ന് പിന്നെ രേഖയാൽ കിട്ടി, ഉറപ്പ് കിട്ടി,
അപ്പൊ നിയമസഭയിൽ പറഞ്ഞതുകൊണ്ട് നമ്മ ഉറപ്പിച്ചു എന്നേ ഇല്ലൂ.
രേഖ കിട്ടി നമുക്ക്, രേഖ കയ്യിലുണ്ട് നമ്മളെ. കലക്ടർ എന്ന് ഒന്നും പറയാനൊന്നുമില്ല. ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. നമ്മൾ കാണുന്നുണ്ട്.
നിങ്ങൾ തിരുവനന്തപുരത്ത് പോയതിനു ശേഷമേ കളക്ടറെ നേരിട്ട് കാണുകയും നിവേദനം സമർപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നുണ്ടായിരുന്നു.
അങ്ങനെ പോയി കണ്ടിട്ടാകുമ്പോൾ ഒരു ഒന്നും ആയില്ല ഒന്നും ആയില്ല എന്നേ പറയുന്നുള്ളൂ, അതിനപ്പുറം ഒന്നും പറയുന്നില്ല. അവർക്ക് ആടെ നിന്ന് വന്നാലല്ലേ ചെയ്യാൻ പറ്റൂ.
മുഖ്യമന്ത്രിയുടെ ആ ഭാഗത്തുനിന്ന് അവർക്ക് റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടാന്നാ പറഞ്ഞത്. നമ്മ പോയി അന്വേഷിച്ചപ്പോ.
സൂചനാ സമരത്തിന് ശേഷം വിപുലമായ സമരം ഉണ്ടോ?
ആ സെക്രട്ടേറിയറ്റിലേക്ക് നമ്മൾ സമരം ചെയ്യും, അതാണുള്ളത്. ഇനി നമുക്ക് ആടെ വഴിയില്ലു. അത് നമ്മൾ തീരുമാനിച്ചിട്ടാ പറയാം. നിലവിലെടുത്തതാണ്, എടുത്ത നമ്മളെ തിരിച്ചെടുത്തു എന്നുള്ളതും പറഞ്ഞു, രേഖയും കിട്ടി. അത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് സഹായങ്ങൾ അനുവദിക്കുക, അതാണ് നമ്മളെ മെയിൻ ആവശ്യം.
ഈ 1031 പേരില്ലേ ഇപ്പൊ എത്ര പേര് മരിച്ചു പോയിട്ടുണ്ടാവും?
ആ അതന്നെ, അത് നമുക്ക് കണക്കൊന്നും അറിയില്ല. ഞങ്ങൾ അമ്മമാരല്ലേ, ഞങ്ങളെ മക്കളും അങ്ങനെ ഒരുപാട് കുട്ടികളും ഇതിലുണ്ട്. എത്ര പേര് മരിച്ചു എന്നുള്ള കണക്ക് നമുക്കറിയില്ല സാറേ.
ഈ 1031
4 മാസം സമരം ചെയ്യുമ്പോൾ സമരപ്പന്തലിൽ നിന്ന് ആൾക്കാർ മരിച്ചതായ വിവരം നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ നമ്മൾ സമരപ്പന്തലിൽ കുറച്ച് ആൾക്കാർ പോയിട്ട് വിസിറ്റ് ചെയ്തിരുന്നു.
ഈ പറയുന്ന 1031 പേരെന്ന് പറയുന്നത് മറ്റേ അവസാനത്തെ മെഡിക്കൽ ക്യാമ്പിൽ വന്ന കണക്കാണോ?
എങ്ങനെ അത് 2017-ല് പങ്കെടുത്തിൽ 1905 പേരെ എടുത്തു.
2017.
അതിൽ നിന്ന് 287 പേരായി അവർ ചുരുക്കിയപ്പോൾ നടന്ന സമരങ്ങളിലൂടെ 76 പേരെ എടുത്തു. പിന്നെ 2019-ല് നമ്മൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അമ്മമാരും കുഞ്ഞുങ്ങളും അനിശ്ചിതകാല നിരാഹാര സമരം ഉണ്ടായിരുന്നു. അന്നേരം മുഖ്യമന്ത്രിൻ്റെ അതിലാണ് 511 പേരെ ചർച്ചയിൽ എടുത്തത്. ബാക്കി വന്ന 1031 പേരെ എത്രയും പെട്ടെന്ന് എടുക്കാമെന്ന് ഉറപ്പ് അന്ന് തന്നതാണ് നമുക്ക്. പക്ഷേ ഇതുവരെ കാണാനായിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ ഈ നിരന്തര സമരങ്ങൾ.
അതിനുശേഷം വീണ്ടും ഒരു ക്യാമ്പ് നടത്തുന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നില്ലേ?
ഒരു ഫോർമാലിറ്റിക്ക് ആൾക്കാർ വരുന്നുണ്ട് നമുക്ക്.
ക്യാമ്പിൻ്റെ കാര്യം അത് അവർ പറഞ്ഞല്ലേ, അവർ നമ്മൾ സമരം ചെയ്യുന്തോറും ഓരോരോ ക്യാമ്പ് അങ്ങനെ ഇങ്ങനെ പരിശോധന പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അല്ല, അതിനുശേഷം ക്യാമ്പൊന്നും നടത്തിയില്ലല്ലോ.
ഇല്ല ഇല്ല, 2017-ന് ശേഷം ഒരു ക്യാമ്പ് വെച്ചിട്ടാ എൻ്റെ
ഇല്ല.
നടത്തുന്നില്ല.
അറിവില്ല, എനിക്ക് അങ്ങനെ അറിയില്ല.